നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ ഇത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മിന്നും താരങ്ങൾ മിന്നും പ്രകടനം നടത്തി പിടിച്ചെടുത്ത വിജയമാണ്. മിസ്റ്റേക്കുകൾ വന്നു, ഗോൾ തിരികെ വാങ്ങി, ഒക്കെ ശരിയാണ്. പക്ഷേ സൂപ്പർ താരങ്ങൾ പൊളിച്ചടുക്കിയപ്പോൾ ആ പ്രശ്നങ്ങളെല്ലാം കവർ ചെയ്ത് മൂന്ന് രണ്ടിനാണ് ഒഡീഷ എഫ് സിയെ Blasters തോൽപ്പിച്ചിരിക്കുന്നത്. വിദേശ താരങ്ങൾ പൊളിച്ചടുക്കി. Noah Sadaoui ഗോളും അസിസ്റ്റുമായിട്ട് മിന്നിക്കത്തി. Jesús Jimenez മടങ്ങി വരവിൽ അദ്ദേഹത്തിൻ്റെ ഗോൾ, ഒപ്പം കോമെ പെപ്രയുടെ മനോഹരമായ ഗോൾ, കോറു എന്ന യുവതാരത്തിൻ്റെ കിടിലൻ അസിസ്റ്റ് നമ്മൾ കണ്ടു. Luna അസിസ്റ്റുകളൊന്നും പേരിലില്ലെങ്കിലും ഗോളിലേക്ക് വഴിവെച്ച നീക്കങ്ങൾക്ക് വഴിമരുന്നിട്ടുകൊണ്ട് തൻ്റെ സാന്നിധ്യം കൃത്യമായി കാണിച്ച മത്സരം കൂടിയാണിത്. Blasters പൊളിച്ചടുക്കിയ പോരാട്ടം. ഈ കളിയിലെ പ്ലെയർ റേറ്റിംഗിലേക്കാണ് നമ്മൾ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ താരങ്ങളുടെ റേറ്റിംഗ് നോക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ മൊത്തം പ്രകടനത്തിന് റേറ്റിംഗ് ഏഴ് പോയിൻറ്റ് ഒന്ന് ഒന്നാണ്. മറുഭാഗത്ത് ഒഡീഷ എഫ് സിയുടെ പ്രകടനത്തിന് റേറ്റിംഗ് ആറ് പോയിൻറ്റ് ഏഴ് നാല് മാത്രം. ബ്ലാസ്റ്റേഴ്സിൻ്റെ ഓരോ താരങ്ങളുടെയും റേറ്റിംഗിലേക്ക് പോയാൽ Sachin Suresh ഇൻ്റെ റേറ്റിംഗ് ആറ് പോയിൻറ്റ് ഏഴ്, ഡിഫൻസിൽ ഡോലിങ്ങിൻ്റെ റേറ്റിംഗ് ആറ് പോയിൻറ്റ് അഞ്ച്, പ്രീതം കൊട്ടാൽ ആറ് പോയിൻറ്റ് മൂന്ന്, hormipam ഏഴ് പോയിൻറ്റ് ഒന്ന്, നവോച്ച ആറ് പോയിൻറ്റ് ഒമ്പത്, മധ്യനിരയിൽ കോയഫ് ആറ് പോയിൻറ്റ് ഒമ്പത്, ഫ്രെഡി ആറ് പോയിൻറ്റ് ആറ്, മുന്നേറ്റത്തിൽ കോഴു സിംഗ് ഏഴ് പോയിൻറ്റ് ഏഴ്, Adrian Luna ഏഴ് പോയിൻറ്റ് നാല്, Noah Sadaoui ഒമ്പത്. കിടിലൻ പ്രകടനമാണ് അദ്ദേഹം നടത്തിയത്. ഗോളും അസിസ്റ്റും അദ്ദേഹത്തിന്റെ വക. കോമെ പെപ്ര മികച്ച പ്രകടനം അദ്ദേഹത്തിന്റെ വക. ഗോൾ ഏഴ് പോയിന്റ് ഒമ്പതാണ് അദ്ദേഹത്തിന്റെ റേറ്റിംഗ്. ബ്ലാസ്റ്റേഴ്സിന്റെ സബ്സ്റ്റിറ്റ്യൂട്ട് താരങ്ങളുടെ റേറ്റിംഗിലേക്ക് പോയാൽ Jesús Jimenez കളിയുടെ അറുപതാമത്തെ മിനിറ്റിലാണ് കോയഫിന് പകരം അദ്ദേഹം കളത്തിലേക്ക് വരുന്നത്. റേറ്റിംഗ് ഏഴ് പോയിന്റ് ആറ്. സന്ദീപ് സിംഗ് കളിയുടെ എഴുപത്തി മൂന്നാമത്തെ മിനിറ്റിൽ വന്നു, അദ്ദേഹത്തിന്റെ റേറ്റിംഗ് ആറ് പോയിന്റ് ഒന്ന്. Vibin മോഹനൻ കളിയുടെ എഴുപത്തി മൂന്നാമത്തെ മിനിറ്റിൽ കോറുവിന് പകരം വന്നു, അദ്ദേഹത്തിന്റെ റേറ്റിംഗ് ആറ് പോയിന്റ് എട്ട്. ഒടുവിൽ Lalthanmawia റാൾട്ട് കൂടി കളിക്കളത്തിലേക്ക് വന്നിരുന്നെങ്കിലും അവസാന ഘട്ടത്തിലായതുകൊണ്ട് അദ്ദേഹത്തിന് റേറ്റിംഗ് കൊടുത്തിട്ടില്ല. എന്തായാലും Blasters പൊളിച്ചടുക്കിയ ഒരു പ്രകടനമാണ് പുറത്തെടുത്തിരിക്കുന്നത്. അതോടുകൂടി ഇപ്പോൾ പ്ലേ ഓഫ് സാധ്യത കൂടുതൽ സജീവമായിട്ടുണ്ട്. പതിനാറ് കളികളിൽ നിന്ന് ഇരുപത് പോയിന്റുള്ള Blasters എട്ടാമതാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.